ട്രംപിൻ്റെ ഒരു ഇപ്പം ട്രംപ് ഇനിയിപ്പം ജനുവരി ജനുവരിയിൽ അധികാരത്തിലേറാൻ പോകണം. അപ്പം ട്രംപ് പുതിയൊരു നീക്കം നടത്തുന്ന അനധികൃത മെക്സിക്കൻ കുടിയേറ്റം യു എസ് അതിർത്തി അടയ്ക്കുമെന്ന് ട്രംപ്. അപ്പോൾ ട്രംപ് ട്രംപിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലുടനീളമാണെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്നതാണ് അനധികൃതമായിട്ട് അമേരിക്കയിലേക്ക് കുടിയേറുന്നവരുടെ ഇത് എല്ലാം തടയുമെന്ന് ട്രംപ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അമേരിക്കയുടെ തെക്കൻ അതിർത്തി അടച്ച് അനധികൃത കുടിയേറ്റം അവസാനിപ്പിക്കാൻ മെക്സിക്കോ സമ്മതിച്ചതായി നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെളിപ്പെടുത്തി. എന്നാൽ അതിർത്തികൾ അടയ്ക്കുകയല്ല, മറിച്ച് സർക്കാരുകൾക്കും ജനങ്ങൾക്കുമിടയിൽ പാലങ്ങൾ പണി പണിയുകയാണ് മെക്സിക്കോയുടെ തന്ത്രമെന്ന് പ്രസിഡന്റ് ഗ്ലോഡിയ ഷെയ്ൻബോം പാണ്ടോ പറഞ്ഞു. സുരക്ഷാ കാര്യങ്ങൾ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് ഇരു രാജ്യങ്ങളുടെയും പരമാധികാരത്തെ മാനിക്കുന്നതിനെക്കുറിച്ചും ഇരു നേതാക്കളും സംസാരിച്ചതായും ഷെയ്ൻബോം കൂട്ടിച്ചേർത്തു. ഷെയ്ൻബോമും ട്രംപും തമ്മിലുള്ള സംഭാഷണത്തിൽ യു എസിലേക്ക് മയക്കുമരുന്ന് കടത്തുന്ന മാഫിയയെക്കുറിച്ച് ചർച്ച ചെയ്തതായി വൈറ്റ് ഹൗസ് വൃത്തങ്ങളും പറഞ്ഞു. അതേസമയം ട്രംപ് തന്റെ ഭീഷണി പിൻ ഭീഷണി പിന്തുടരുകയാണെങ്കിൽ അമേരിക്കയിൽ ഏകദേശം നാൽപ്പതിനായിരം തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുമെന്ന് മെക്സിക്കൻ സാമ്പത്തിക മന്ത്രി മാർസെലോ എബ്രാർഡ് പറഞ്ഞു. മെക്സിക്കോയിൽ നിർമ്മിക്കുന്ന പിക്കപ്പ് ട്രക്കുകളുടെയും യു എസ് യു എസ് വിപണിയുടെയും സാരമായി ബാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അപ്പം അനധികൃതമായിട്ട് ഈ കുടിയേറുന്നവരുടെ മെക്സിക്കോ അതിർത്തി അടയ്ക്കുമെന്ന് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. അപ്പം ട്രംപിൻ്റെ കുറേ ട്രംപ് ഇപ്പം അധികാരത്തിൽ വരുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എന്താണ് ട്രംപ് അതെല്ലാ രാജ്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ.
അതെ,
കാരണം ട്രംപ് എന്താണ് നട അതെങ്ങനെ മറ്റു രാജ്യങ്ങളെ ബാധിക്കും, അങ്ങനെ അപ്പം എന്താകുമെന്ന് അറിയത്തില്ല. അപ്പോൾ ട്രംപ് കുടി അനധികൃതം അത് മാത്രമല്ല ഈ കുടിയേറുന്നവരിലാണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് മാഫിയ അങ്ങനെ അമേരിക്കയിൽ കൂടുതൽ അങ്ങനെ വരുന്നതെന്നൊക്കെ ട്രംപ് വാദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രംപിൻ്റെ ഈ നീക്കം എങ്ങനെ മറ്റു രാജ്യങ്ങൾ എങ്ങനെ നോക്കിക്കാണുമെന്ന് നമുക്ക് നോക്കാം.
അനധികൃതമായിട്ടുള്ള കുടിയേറ്റങ്ങളെല്ലാം അടയ്ക്കണമെന്നുള്ള രീതിക്ക്, അത് അതിർത്തി അടയ്ക്കണമെന്നാണ് പറയുന്നത് ട്രംപ്.
ഉം. അതെ, അതിർത്തി. ഉം.